ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറയാൻ ഉമ്മ ഇവിടെ ഉണ്ട്, ചക്കര ഇവിടെ ഉണ്ട്, പിന്നെ ഞാനെന്ത് ഇവിടെ ഉണ്ട് ഗൈസ്.
സ്വാഗതം.
എന്തൊക്കെ വിശേഷം ഉമ്മ? ഉമ്മ ഇവിടെ ആകെ ബേജാറായിട്ട് കുത്തിയിരിക്കാണ് അല്ലേ? എന്തിനമ്മ ബേജാറടിക്കണ്? ഏമ്മ എന്തിനാ ബേജാറ് നിങ്ങക്ക്?
ഏ ബേജാറ് പറഞ്ഞ ഇതൊന്ന് രണ്ടും രണ്ടോട്ടായി കിട്ടുന്ന വരെ സമാധാനമില്ല.
രണ്ട് രണ്ടോടത്തായി കിട്ടുന്നവരൊരു സമാധാനം ഇല്ലെന്ന് അമ്മ പറഞ്ഞു ഗൈസ്. അതായത് ഏ പെറ്റതള്ളവർക്കേ അതറിയുള്ളൂ ഇല്ലേ എൻ്റെ ടെൻഷന്.
പെറ്റ തള്ളാർക്കറിയുള്ളൂ, പെറ്റ തള്ളാർക്ക് അറിയുള്ളൂ മക്കളെ മക്കളെ മക്കളമാരെ വിഷമം,
മക്കളന്മാരോ? മക്കളുടെ ആ മക്കളുടെ വിഷമം അത് വേറൊന്നുമല്ലേ.
മക്കളുടെ വിഷമം. അത് എങ്ങനത്തെ പോക്കണം കേട്ട മക്കളാണെങ്കിലും പാടില്ല പോക്കണം.
അതൊന്നുകൂടെ പറയുമ്പോ ഇപ്പൊ പറഞ്ഞത് അപ്പൊ ഇവിടെ ഒന്ന് സൂം ചെയ്യാൻ വേണ്ടിട്ടാ പോക്കണം കെട്ടാന്ന് പറയും ഷോള് നേരെ കേട്ടോ. ഓക്കെ, അപ്പോ ഉമ്മാക്ക് എന്താണ് ബേജാറെന്ന് വെച്ച് കഴിഞ്ഞാലേ വേറൊന്നുമല്ല, ചക്കര നമ്മൾ ആദ്യം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ ആദ്യം കാണിച്ച ദിവസവും അതേപോലെ തന്നെ ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞ ദിവസവും വെച്ച് നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസമുണ്ട് ആ ദിവസങ്ങൾ തമ്മിൽ.
എന്താണ് നിങ്ങള്
അത്ര ഒരു കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവൾക്ക് ഓരോ പിന്നെ ഭാവ വ്യത്യാസങ്ങൾ മുഖത്തും വയറിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താണ് ഇപ്പം നമുക്ക് എൻ്റെ ഉള്ളിൽ എന്ന് അറിയില്ല. ഇട ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് പിന്നെ വയറ് നല്ല കട്ടിയാവുന്നുണ്ട്, ഇടയ്ക്ക് പറയുന്നുണ്ട് ഒന്ന് അയനുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കിത് എന്താണെന്ന് അറിയില്ല. പിന്നെ അപ്പം ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ നിങ്ങൾ മൂന്ന് പ്രസവിച്ച ആളല്ലേ, നിങ്ങൾക്ക് അറിയില്ലെന്ന്. അപ്പം അതിന് ഉമ്മ വന്ന മറുപടി എന്താ അമ്മ?
അത് മറന്നുപോയി.
മറന്നുപോയി ഗെയ്സ്, പ്രസവം
പ്രസവം ആ റൂമിൽ നിന്ന് വരുമ്പോഴത്തേന് അത് മറക്കും.
മറക്കും,
മറക്കും. അത് കാരണം കൊണ്ടാണ് വീണ്ടും നമ്മൾ പ്രസവിക്കണമെന്ന ചക്കര പറയണത്.
അത് വീണ്ടും ആൾക്കാർ പത്തും പന്ത്രണ്ടും പേരുന്ന് അങ്ങനെയാണ്.
അങ്ങനല്ല, ഞാനിപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഈ പ്രസവ വേദന വെച്ചാൽ മരണവേദനയ്ക്ക് തുല്യമാണ്. എന്നിട്ടിപ്പോൾ ആൾക്കാർ അഞ്ചോ ആറോ ഏഴൊക്കെ പ്രസവിക്കണ്ടല്ലോ. അപ്പോൾ ഇതാണല്ലേ അതിന് കാരണം.
അത് മറന്നു പോകും. നമ്മൾ ആ കുട്ടിയുടെ എല്ലാരും പറയുന്ന കേക്കുണ്ട്, ഈ
ഏ
കുട്ടിയുടെ കരച്ചിൽ കേട്ട് കൊടുക്കുന്ന മറക്കും.
കരഞ്ഞ് മറക്കും.
അതൊടുക്കനെ മറക്കൂല്ലേ? അപ്പോൾ
ആ കുട്ടിനെ കണ്ടുകഴിഞ്ഞാ മറക്കും. അതായത് എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും, എടി പേടിക്കൊന്നും വേണ്ട, എന്തായാലും വേദന ഉണ്ടാവും, എന്തായാലും <laughs> നമ്മള് കുരുതിക്ക് പോവന്നെയാണ്.
ആ ഏ
ആ പക്ഷെ ആ കുട്ടിയുടെ മുഖം കാണിച്ചു തരുമ്പോ ആ നേരത്തെ എല്ലാം മറക്കും പറഞ്ഞു.
അതായത് ചില സമയത്ത് പടച്ചോൻ തന്ന മറവി ഒരു അനുഗ്രഹമായിട്ട് മാറാറുണ്ടല്ലേ ഈ സാഹചര്യങ്ങളാണ് അതൊക്കെയെന്നാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പോൾ ഏതായാലും അല്ലൊന്നും ബേജാറൊന്നും ആവണ്ട. ഇൻഷാ അല്ലാ നമുക്ക് വേണമെങ്കിൽ നാളെ ഒന്ന് ഡോക്ടറെ പോയി കാണാം. നമ്മളെ മുപ്പതാം തീയതി ഡോക്ടറെ കാണാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിനിടയ്ക്ക് എന്തുണ്ടെങ്കിലും ഡോക്ടറെ കാണോ വിളിക്കോ ഒക്കെ ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല.
ഒന്ന് പോയി കണ്ടോളെ, എന്നാലേ സമാധാനമുള്ളൂ.
എന്നാലേ ഒരു സമാധാനമുള്ളൂ.
സമാധാനക്കേട് ഇവർക്ക് രണ്ടാക്കോട്ടും.
അതിപ്പോ അനക്കുണ്ട എമ്മക്ക് തന്നെയാണ് സമാധാനക്കേടേ.
ആ
ആ എമ്മക്ക് തന്നെ, ആ അതങ്ങനെ തന്നെയാണ്.
അതെന്തൊക്കെ ഇല്ലാതെ നിക്കൊരു പിടുത്തം.
ഇപ്പൊ ഇജ്ജ് ലേബർ റൂമിൻ്റെ ഉള്ളിലാണെങ്കിലും ഇവിടെ പുറത്തിരിക്കണവർക്കാണ് എന്നെക്കാളേറെ പിന്നെ ടെൻഷനും കാര്യങ്ങളും അല്ലേ മാ?
ഞാൻ കൂളായിട്ട് കിടക്കുന്നുണ്ട്.
അതങ്ങനെ തന്നെയാണ്.
അങ്ങനെ ടെൻഷൻ സഹിക്കണ ഞാനും.
ആ അപ്പോൾ ഒന്നും വിഷമിക്കും പേടിക്കും ഒന്നും വേണ്ട, ഒക്കെ റാഹത്തായിട്ട് നടക്കും.
വേദന സഹിച്ചൊന്നുമില്ല. അള്ളാനെ ഇങ്ങോട്ട്
പിന്നെ പറഞ്ഞല്ലേ
അതെ, നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട്.
മുന്നിറക്കി നിൽക്കും.
പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം രണ്ട് രണ്ടേകാൽ ലക്ഷത്തോളം ആൾക്കാർ, എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ആരുടേതാണ് പ്രാർത്ഥന സ്വീകരിക്കണമെന്നും നമുക്ക് പടച്ചോൻ സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നും ബേജാറൊന്നും ആവണ്ട കേസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതൊന്നും അല്ല കേട്ടോ. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ മാ, നമ്മളിപ്പോൾ ഒന്ന് മഴ പെയ്യാ അല്ലല്ലോ. ആ വൺ ആ അതാ ഉമ്മ എന്തോ അടുപ്പിൽ വെച്ച് വന്നിക്കാ.
സീനുണ്ടവിടെ? സീനുണ്ടവിടെ? ആ ഇതില് മീൻ വെച്ചിരുന്നു നോക്കാൻ പറഞ്ഞു.
ഗെയ്സ്, ഇന്ന് വ്ളോഗ് കഴിയുമ്പോൾ ഉച്ചക്കുള്ള മീനൊക്കെ ആകെ
പോയാ?
കരിയുന്നു.
കരിയുന്നാണ് എനിക്ക് തോന്നണത്.
ഏ ഏ
ഏ ഓക്കെ, എന്താ മീൻ അടുപ്പത്തിരിക്കുക? ആ എടുക്കണ്ടോ?
ഗ്യാസിന്റെ മുകളിൽ ഞാൻ സിമ്മാക്കിക്കും, സിമ്മിലിട്ടു.
ഗ്യാസിന് എന്താക്കിക്കണു? സിമ്മിലിട്ടുക്കണു. ഏയ് ഇംഗ്ലീഷൊക്കെ പഠിച്ചോണു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല. നമ്മളെന്താ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ Mom To Be വീഡിയോ എടുക്കാൻ പോയതൊക്കെ നമ്മളെ വീഡിയോ ഇട്ടായിരുന്നില്ല ചക്കരെ. മഴ നനഞ്ഞതും പാടത്തിറങ്ങിയതും കുറേ ആൾക്കാർ ചോദിച്ചു എന്തിനാ
മഴ നനഞ്ഞ്
അത് നല്ല രസമുണ്ടല്ലേ പാട്ട് സീനിന്റെ മാതിരിയുള്ളൊരു ഇതുണ്ടല്ലേ?
രസമുണ്ട്. ആ ഞാനത് പറഞ്ഞു വരിക. അതായത് പാടത്തിറങ്ങിയിട്ടും ചളിയിലിറങ്ങിയിട്ടും പിന്നെ മഴയത്തിറങ്ങിയിട്ടൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ എന്തിനാ ഇത്രയും സ്ഥലം കിടന്നിട്ട് പാടത്തൊക്കെ ഇറങ്ങിയത്.
അള്ളാ ത്യാഗങ്ങൾ.
അപ്പോൾ അതിൽ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ ഫൈനൽ വീഡിയോ ഇറങ്ങുമ്പോൾ നിങ്ങൾ നോക്കിക്കോളി, രസമുണ്ടോ നോക്കിക്കോളി, രസം ഉണ്ടാവും, കാരണം അത്രയും നമ്മൾ അവിടെ ഇറങ്ങിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും രസം ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്താ അമ്മ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം?
അത് നല്ല രസമുണ്ട്. നമ്മൾ അങ്ങനെ ഒരു സിനിമയിൽ പാട്ട് സീനൊക്കെ ഉണ്ടായില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആൽബ സീനൊക്കെ കാണുന്ന
ആ ആൽബം സീനൊക്കെ കാണുന്ന അല്ലേ,
ആ
മാതിരി.
നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടും.
സമയത്ത് ഞാൻ എന്റെ ഫോട്ടോഗ്രാഫറെ വിളിക്കാത്ത തെറികളൊന്നുമില്ല എന്റെ മനസ്സിൽ.
ഏ അത് ശരി.
കാരണം എന്നെ ഇറക്കി കൊണ്ടുപോയി ഞാൻ ഇവിടെ ഓ ഒരുങ്ങി നിന്നു.
അല്ല, അത് വീഡിയോ കാണുന്ന ആരായാലും വിചാരിക്കും പിന്നെ ഈ പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടീനെയും കൊണ്ട് ഇത്രയും ചളി വെള്ളത്തിലൊക്കെ ഇറക്കിയിട്ട് എന്തിനാ ഇത്ര ഇങ്ങനത്തെ ഒരു ഫോട്ടോഷൂട്ട് റിസ്ക് എടുത്തെടുക്കണേന്ന്. അപ്പോൾ അത് നമ്മൾ കുറച്ച് മെനക്കെട്ട് കുറച്ച് ഇടങ്ങേറായെങ്കിലും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായില്ലേ.
പക്ഷെ സെറ്റായിരുന്നു
അപ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫർ അഫ്സലായിരുന്നു കേട്ടോ, തിരുവേപ്പുറമുള്ള എമിൻ ആഡ്സിലെ അഫ്സലായിരുന്നു. അപ്പോൾ അവനാണ് നമുക്കതൊക്കെ ഫോട്ടോയും അതേപോലെ തന്നെ അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അഫ്സലിന് ഒരുപാട് നന്ദിയുണ്ട്.
സത്യം പറഞ്ഞ.
പിന്നെ നമ്മളെ ഒരു ആ പറഞ്ഞ
എന്താ നമ്മളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അതായത് ഒരു റെഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങോട്ട് പോയി ഓൻ കുറച്ച് പോസ്റ്റുകൾ പറഞ്ഞു തന്നു.
വിളിച്ചു അങ്ങോട്ട് പോയി. മൂപ്പരെന്നെ ഒക്കെ പറഞ്ഞു ഇങ്ങനെ ചെയ്താ മതി, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യെന്നൊക്കെ.
ആ അഫ്സൽ തന്നെ കുറച്ച് പോസ്റ്റുകൾ നമ്മളോട് പറഞ്ഞു തന്നു. അതേപോലെ നമ്മൾ നിന്ന് കൊടുത്തു.
അല്ലാതെ ഒരു കോഴ്സും ഞാൻ ചെയ്തിട്ടില്ല.
പിന്നെ ആകെ ഉണ്ടായെന്ന് പറയുമ്പോൾ മഴ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചു ആ മഴ പെയ്തു, ആകെ മഴ നിറഞ്ഞു, ആകെ നാശമായിട്ടുണ്ടാവുന്നു. പക്ഷേ ഗൈസ്, ആ ഒരു മഴ കണ്ട് കിട്ടിയപ്പോ ഉണ്ടല്ലോ, മഴ പറഞ്ഞാൽ നമ്മളെ കനാലിൽ കൂടെ പോണ വെള്ളം ഗൈസ്, ആ അക്വഡേറ്റ് കനാലിൽ കൂടെ പോണ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ മേത്തായിരുന്നു.
ഇല്ല, നമ്മള് മഴയും നനഞ്ഞിട്ടില്ല. ആ കനാലത്തെ അതാ ആ വള്ളത്തിനാണ്, അതാണ് മഴ വെച്ചത്.
അതിൽ നമ്മൾ വിചാരിച്ചു മഴ നനഞ്ഞാൽ ആകെ നാശമായിട്ടുണ്ടാവുന്നു. പക്ഷെ വീഡിയോ ഇറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഒരു മഴേന്റെ വെള്ളത്തിന്റെ ഇതുണ്ടായിരുന്നില്ലെങ്കിൽ വീഡിയോ ഒരു രസം ഉണ്ടാവൂല അല്ലേ.
രസമുണ്ടായില്ല.
അപ്പൊ കുറച്ച്
കാക്കു എന്റെ മുടിയൊക്കെ പോയി, എന്റെ മുടിയൊക്കെ പോയി,
ആ ഞാനിവിടെ നിന്ന് നിങ്ങൾ നോക്കണം, ഞാനിവിടെ നിന്ന് നല്ല ജെല്ലൊക്കെ തേച്ച് മുടിയൊക്കെ ഇങ്ങനെ അടിപൊളിയാക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ അവിടെ പോയത്.
സെറ്റാക്കി പോയി.
ചെന്ന് ആദ്യം കുറച്ച് മഴ നനഞ്ഞപ്പോൾ വിചാരിച്ചു കുഴപ്പമില്ല കുറച്ചല്ലേ ഉള്ളൂ എന്ന്. പിന്നെ ഓരോ പോസ്റ്റുകൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നേരെ ഫുള്ള് നനയേണ്ടുള്ള കോലത്തിലായി. പക്ഷേ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് നനഞ്ഞതിനൊന്നൊരു ഒരു ഒരു നഷ്ടം ഉണ്ടായില്ല, നല്ല അടിപൊളിയാണ്
എന്റെ കൺമഷി, എന്റെ എന്താ സൺസ്ക്രീമും
അപ്പൊ
ഒക്കെ പോയി.
ഒക്കെ പൊലിക്കേന്നു.
ആ ആ കനാലിന്റെ ഗുഹ ഉണ്ടല്ലോ, അതിൽ പോയിട്ട് പിന്നെ തേച്ചാൽ മതി. ആ ഗുഹയൊക്കെ വെള്ളമുണ്ടോ?
ആ
ആ ഉണ്ട്, താഴത്ത് കൂടി വെള്ളം പോണ്ട്.
ആ വെള്ളാണ് ഞങ്ങളുടെ തലയിൽ കൂടെ വീണത്.
ആ വെള്ളം ഞങ്ങൾ മേത്തോടി വീണത് കാരണം ഞങ്ങൾ കനാലിന്റെ താഴത്തല്ലേ ഷൂട്ട് ചെയ്യണ്, ആ പാടത്തിന്റെ ഓരത്ത് അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്.
അത് ശരി.
അപ്പോൾ
അതായത് നമ്മൾ ഈ എന്താ ആതിരപ്പള്ളിയൊക്കെ പോയി ഷൂട്ട് ചെയ്ത ഒരു എഫക്റ്റ് ആയി.
നല്ല രസമുണ്ട് കേസ്. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ നമ്മളെ വീഡിയോ എടുക്കാൻ പോയ ബിഹൈൻഡ് the scene videos മാത്രമേ കണ്ടിട്ടുള്ളൂ, ഫ്ലാഷ് ബാക്കേ കണ്ടിട്ടുള്ളൂ. വീഡിയോ ഇറങ്ങിയതിന് ശേഷം നിങ്ങളത് കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇടും. ഓക്കെ, ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏതായാലും ആ ഒരു വീഡിയോ കണ്ട് നോക്കുക, കണ്ട് നോക്കിയിട്ട് വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയുക കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് പറയുമ്പോൾ ശരിക്കും ആ വീഡിയോൻ്റെ പാട്ട് ഇപ്പോൾ നിങ്ങൾ ആ കാണുന്ന പാട്ടായിരിക്കില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് ആ ഒരു പാട്ടായിരിക്കില്ല പിന്നെ നമ്മളിപ്പോൾ കറക്റ്റിൽ പോസ്റ്റ് ചെയ്യണത്. പാട്ട് ശരിക്കും ഏത് പാട്ടാണ്?
ചിറാപുഞ്ചി.
ആ ചിറാപ്പുഞ്ചി മഴയത്താണല്ലേ. ചിറാപ്പുഞ്ചി മഴയത്തെന്നൊരു പാട്ടിലാണ് ശരിക്കും ആ വീഡിയോ ഉള്ളത്. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മൾ അതിന്ന് ഇതൊന്ന് മാറ്റിയാണ്. പിന്നെ ആ വീട് വീഡിയോൻ്റെ ഒറിജിനൽ ആ പാട്ടോട് കാണുന്ന വിഷ്വൽ ഒറിജിനൽ തന്നെയാണ്. ആ പാട്ടോടുക്കുന്ന വിഷ്വൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ പ്രൊഫൈൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൊഫൈൽ നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ തന്നെ ആദ്യം തന്നെ ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പാട്ട് ശരിക്കും ഒറിജിനൽ ആ ഒരു പാട്ട് ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അതിൽ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വീഡിയോ നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തെന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കാണണമെങ്കിൽ ഞാൻ താഴെ കൊടുത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ കൊടുത്ത ലിങ്കിൽ നിങ്ങൾ കയറി നോക്കിയാൽ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടെ കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് എങ്ങനെയുണ്ട് നല്ലേ മാ? ഓക്കെ, അപ്പം ഉമ്മാക്കും എല്ലാവർക്കും വീഡിയോ പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലപോലെ വർക്ക് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മം ടു ബി മം മം എന്താണ് ബേബി ഷവറോ എന്താ പറയുക mom to be baby shower baby shower എന്ന് പറഞ്ഞിട്ട് ഷവറിൽ കുളിച്ച പോലെ ആയത് നമ്മൾ രണ്ടാളാണ്.
Mom to be ആയിരിക്കും. നമ്മ രണ്ടാളും ഷവർ.
ആ കുട്ടീൻ്റെ അപ്പ അമ്മയാണ് ഷവറിൽ കുളിച്ചവര് ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും വ്ളോഗ് നീണ്ടു പോയി കഴിഞ്ഞാൽ ഗൈസ് ഉച്ചയ്ക്ക് തിന്നാനുള്ള മീൻ ഉമ്മ കരി മീൻ പൊരിച്ചത് നമ്മളത് മീൻ കരിച്ചതാവേണ്ടി വരും.
അതെ, കരിഞ്ഞിട്ട് അവസാനം
അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.